സി, നമ്മുടെ ഈ എല്ലാ മതവിശ്വാസികളും തിങ്ങിപ്പാർക്കുന്ന ഭാരതമെന്ന മഹാരാജ്യത്തിൽ എട്ട് പോയിൻറ്റ് ഏഴ് ലക്ഷം പ്രോപ്പർട്ടി ഒരു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ്, ഒരു ഓർഗനൈസേഷൻ കൈവെക്കുക വിത്തൗട്ട് എനി ഡോക്യുമെന്റ്സ്. ഇത് ഏത് രാജ്യത്ത് നടക്കും? ഏ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു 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 സമ്പ്രദായം, ഒരു system without any documentation eight point seven lakhs property സൂക്ഷിക്കുക, മോർ ദാൻ നയൻ ലാക്സിൻ്റെ ഏക്കർ പ്രോപ്പർട്ടി സൂക്ഷിക്കുക. ഇതൊക്കെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത സിറ്റുവേഷൻ അല്ലേ? എന്നിട്ട് വില കൊടുത്ത് കാശ് കൊടുത്ത് മേടിച്ച ജനങ്ങളെ പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് വന്ന് പറഞ്ഞേക്കുക എന്നോ ആരോ വാക്കാൽ പറഞ്ഞു എന്ന് പോലും. സി, ഇതൊക്കെ എന്ത് സമ്പ്രദായമാണ്? നീതിന്യായ വ്യവസ്ഥിതി പ്രോപ്പറായിട്ട് നടന്നു നടന്നുകൊണ്ടിരിക്കുന്ന ഭാരതത്തിലെ അവസ്ഥയാണ് ഞാൻ ഈ പറയണത്. കാശ് കൊടുത്ത് മേടിച്ച ആളുകളുടെ പ്രോപ്പർട്ടി, പ്രമാണം കരമടച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പ്രോപ്പർട്ടി കരമടയ്ക്കാൻ പോകുമ്പോൾ പറയാ നാൽപ്പത് വർഷം മുമ്പ് ഇത് ആരോ വാക്കാൽ ആർക്കോ കൊടുത്തു എന്ന്. ഇതെന്ത് വെള്ളരിക്കപ്പെട്ടണ? ഇത് ഭാരതമാണ്, ഇന്ത്യ മഹാരാജ്യം. ഇവിടെ നിയമമുണ്ട്, നീതിന്യായ വ്യവസ്ഥിതിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അമെൻമെന്റ് നടന്നിരിക്കുന്നത്. ഈ ബില്ലിന് തീർച്ചയായും ഭാരതത്തിന്റെ പൂർണ്ണമായ പിന്തുണയുണ്ടാവും. പ്രതിപക്ഷത്തിൻ്റെതായ ചില അമെൻമെന്റ്സ് അത് എന്താ പറയാ സ്വീകരിക്കപ്പെടാതെ വന്നിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് മേ ബി ചിലപ്പോൾ ചില ചർച്ചകൾ വരാം. എന്നാലും ഈ മന്ത് എൻഡോട് കൂടി ഇതിൻ്റെ ഒരു ഫൈനലൈസേഷൻ നടക്കും. ഇവിടെ ആരെയും മാറ്റി നിർത്താനോ അല്ലെങ്കിൽ ഏതെങ്കിലും സിസ്റ്റം പൊളിക്കാനോ ഉള്ള ശ്രമമല്ല ഇന്ത്യ നടത്തിയത്. ഭാരതത്തിലെ ഏറ്റവും ഇത്രയും വലിയ ആസ്തി വിത്തൗട്ട് എനി ഡോക്യുമെന്റേഷൻ സൂക്ഷിച്ചിരുന്ന മാഫിയ സംഘത്തിന്റെ അല്ലെങ്കിൽ ഉള്ളറകൾ പൊളിച്ചടിക്കുക, അത്രയേ ഉള്ളൂ. അതിന് അനിവാര്യമായ അമെൻമെന്റ് നടത്തി. ഇതിലാരെയും ഒന്നിനും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. നിയമം നിയമത്തിനനുസരിച്ച് പോകുന്നു. And law never changes.